ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. കേരളത്തിലെ വിമാനത്താവളത്തിലൂടെ കടത്തിയ സ്വർണം കോവിഡ് മഹാമാരിക്കു ശേഷം സർക്കാർ പിടിച്ചെടുത്തത് 147.79 കിലോഗ്രാം. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് മാത്രമായി 124 കിലോഗ്രാം. 2022-ൽ 73.31 കിലോ സ്വർണം, 37,96,68,375 കോടി രൂപയുടെ 98 കേസുകൾ. 2023-ൽ 32.81 കിലോ സ്വർണം, 19 കോടി രൂപയുടെ 61 കേസുകൾ. 2024-ൽ 17 കിലോ സ്വർണം. 2020-ന് ശേഷം കേരളത്തിലെ സർക്കാർ പിടിച്ചെടുത്ത ഹവാല പണം 122.5 കോടി രൂപയുടെ, മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രമായി 87.22 കോടി രൂപയുടെ ഹവാല പണം. കേരളത്തിലെത്തുന്ന GCC രാജ്യങ്ങളിലെ യാത്രക്കാർ കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പോലീസിനു ലഭിക്കുന്ന ഇൻഫർമേഷനിൽ യാത്രക്കാരിൽ നിന്നും സ്വർണം പിടിച്ചെടുക്കുന്നത് വിവാദമാവുകയും കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ യാത്രക്കാരാണ് കൂടുതൽ സ്വർണം കടത്തുന്നതെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലെ ദേശീയ മാധ്യമമായ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ ലേഖകർ നൽകുകയും വിവാദമായി തിരുത്തുകയും, കേരളത്തിലെ മറ്റു ജില്ലകളിലെ യാത്രക്കാർ കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ സ്വർണം കടത്തുന്നതാണ് മലപ്പുറം ജില്ലയിലെ കണക്കായി അവതരിപ്പിച്ചതും തിരുത്തിയതും. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ നൽകിയ കണക്കുകൾ. കേരളത്തിലെ സ്വർണ്ണക്കടത്തുകാർ ആരാണെന്നും ദേശവിരുദ്ധ പ്രവർത്തനത്തിന് പണം എങ്ങനെ ചെലവഴിക്കുന്നുവെന്നും സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ട് ഗവർണർ. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.